ലയണൽ മെസ്സി കേരളത്തിൽ പന്ത് തട്ടിയാലും ഇല്ലെങ്കിലും പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിൽ കളിക്കാനൊരുങ്ങുന്നു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ഇന്ത്യയിൽ നിന്ന് എഫ് സി ഗോവയും സൗദി അറേബ്യയിൽ നിന്ന് റൊണാൾഡോയുടെ അൽ നാസറും ഒരു ഗ്രൂപ്പിൽ വന്നതോടെയാണ് ക്രിസ്ത്യാനോ ഇന്ത്യയിൽ കളിക്കാൻ സാധ്യത തെളിഞ്ഞത്. ഇത് ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകർക്കുള്ള റൊണാൾഡോയുടെ വലിയ സമ്മാനം. ഇനി മെസ്സിയും കൂടി വന്നാൽ ഇനി എന്തു വേണം ഞങ്ങൾക്ക്? കാത്തിരിക്കാം നമുക്ക്, അതിൻ്റെ കൂടെ നമുക്ക് വലിയ പ്രതീക്ഷയും വെക്കാം. അതാണല്ലോ ഫുട്ബോൾ. ഗോവക്കും അൽ നാസറിനും പുറമെ ഇറാഖിന്റെ അൽ സവറ, തജിക്കിസ്ഥാനിൽ നിന്നുള്ള F C Istiklol. Indian super ലീഗിലെ രണ്ടാം സ്ഥാനക്കാരായ ഗോവ കഴിഞ്ഞ മേയിൽ നടന്ന സൂപ്പർ കപ്പും വിജയിച്ചിരുന്നു. പ്ലേ ഓഫിൽ ഒമാൻ ക്ലബ്ബ് അൽ സീബിനെ തോൽപ്പിച്ചാണ് Goa F C champions league യോഗ്യത ഉറപ്പിച്ചത്. ഹോം എവേ മത്സരങ്ങളാണ് ചാമ്പ്യൻസ് ലീഗിലുള്ളത്. റൊണാൾഡോക്ക് പുറമെ സാദിയോ മാനെ, ജോവ ഫെലിക്സ്, ലപ്പോർട്ടോ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ കളി ഗോവയിൽ കാണാമെന്നാണ് ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷ. സൗദി അറേബ്യയിൽ നടക്കുന്ന എവേ മത്സരത്തിലും ഗോവ അൽ നാസറിനെ നേരിടേണ്ടി വരും. കാത്തിരിക്കാം നമുക്ക് നല്ലൊരു മത്സരത്തിനും റൊണാൾഡോയെ കാണാൻ. റൊണാൾഡോ ആരാധകർ മാത്രമല്ല റൊണാൾഡോയെ കാത്തിരിക്കുന്നത്, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാ ആരാധകരും റൊണാൾഡോയെയും സ്നേഹിക്കുന്നു. എന്താണ് റൊണാൾഡോക്ക് ഇത്ര പ്രത്യേകത? കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ ഒരു സംഭവമുണ്ടായി. ആ വാർത്ത ഇങ്ങനെയായിരുന്നു. പോർച്ചുഗലിന്റെ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ദീർഘകാല പങ്കാളിയായ ജോർജീന റോഡ്രിഗസും വിവാഹ നിശ്ചയം നടത്തി. ജോർജിന ഇൻസ്റ്റഗ്രാമിലൂടെ ഈ വിവരം അറിയിച്ചത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സമ്മാനിച്ച എൻഗേജ്മെന്റ് റിംഗ് അണിഞ്ഞുകൊണ്ടുള്ള ഒരു ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ലോകത്ത് ഏറ്റവും അധികം ആരാധകരുള്ള ക്രിസ്റ്റ്യാനോ ഇത് സംബന്ധിച്ച ഒരു വിശേഷവും ആരാധകരുമായി പങ്കുവച്ചിട്ടില്ല. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. ലാലിഗയിൽ റയൽ മാഡ്രിഡിനായി കളിക്കുന്ന കാലത്ത് മാഡ്രിഡിലെ ഒരു ഷോപ്പിൽ വെച്ചായിരുന്നു കണ്ടുമുട്ടിയത്. തുടർന്ന് ഒരുമിച്ചുള്ള ജീവിതയാത്ര ആരംഭിച്ചു. അഞ്ച് തവണ ബാലൺ ഡി ഓർ ജേതാവായ നാൽപ്പതുകാരനായ ക്രിസ്റ്റ്യാനോയ്ക്ക് അഞ്ച് കുട്ടികളുണ്ട്. ഇതിൽ രണ്ടുപേരുടെ മാതാവാണ് ജോർജീന. താരദമ്പതികളുടെ ഇളയ മകൾ ബെല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ജനിച്ചത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായുള്ള കരാർ അവസാനിപ്പിച്ചതിലൂടെ യൂറോപ്യൻ ലീഗ് ഫുട്ബോളിൽ നിന്ന് മാറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സൗദി പ്രോ ലീഗ് ടീമായ അൽ നാസറിന് വേണ്ടിയാണ് ക്രിസ്റ്റ്യാനോ കളിക്കുന്നത്. ഈയിടെ പുതുക്കിയ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സൗദിയിൽ തുടരും. ക്രിസ്റ്റ്യാനോ തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയതായി അറിയിച്ച് ജോർജീന റോഡ്രിഗസ് ഓഗസ്റ്റ് പതിനൊന്ന് രാത്രിയോടെയാണ് പോസ്റ്റിട്ടത്. വിവാഹ നിശ്ചയ സമ്മാനമായി നൽകിയ വജ്രമോതിരത്തിന്റെ ചിത്രം വൈറലായിട്ടുണ്ട്. ഇതോടെ മനോഹരമായ വജ്രമോതിരത്തിന്റെ വില എത്രയാണെന്ന് ആരാധകർ ചിന്തിച്ചും തുടങ്ങി. ഒമ്പത് വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതത്തിന് ശേഷം ക്രിസ്റ്റ്യാനോ നൽകിയ മോതിരത്തിന് ഏകദേശം രണ്ട് മില്യൺ മുതൽ അഞ്ച് മില്യൺ ഡോളർ, അതായത് നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് കോടി രൂപ വരെ വില വരുമെന്നാണ് ചിത്രത്തിൽ പറയുന്നത്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശമ്പളത്തിന്റെ പത്തിരട്ടിയിലധികമാണിത്. പേജ് സിക്സ് സ്റ്റൈലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് ജ്വല്ലറി വിദഗ്ധർ മോതിരത്തിന്റെ വില രണ്ട് മില്യൺ മുതൽ അഞ്ച് മില്യൺ ഡോളർ വരെ. എന്നിരുന്നാലും ഫുട്ബോൾ ആരാധകർക്കും ക്രിസ്റ്റ്യാനോ ആരാധകർക്കും ഇത് സന്തോഷമുള്ള ദിനമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന്. നിങ്ങൾ കാത്തിരിക്കുന്നത് പോലെ ഞാനും കാത്തിരിക്കുകയാണ്.